പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയും ഇവിടെ വരുന്നുണ്ട്, ചന്ദ്രമതിയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരിയെ മീരയെ മീരയെ വിളിക്കുന്നുണ്ട്. മീരയെ നീയും കൂടെ വാ. അപ്പോൾ മീര പറയുന്നുണ്ട്, എനിക്ക് ഇന്നെങ്കിലും നിൻ്റെ ഒരു കള്ളത്തനം കേൾക്കാതെ ഇരിക്കണം, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നീ മാത്രം പൊയ്ക്കോന്ന് പറഞ്ഞ് മീര പറഞ്ഞ് വിടുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ ചന്ദ്രയോട് ചോദിക്കുകയാണ്, ചന്ദ്ര നീ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? നമ്മുടെ വീട്ടിലെ കാര്യമല്ലേ, നിനക്ക് എന്തുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ചെയ്യാത്ത എന്താന്ന് പറ. ഓ പിന്നെ ഞാനിവിടുത്തെ ജോലി ചെയ്യാനല്ലേ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞ് തിരിഞ്ഞതും നമ്മുടെ ശ്രുതിയുടെ മുഖത്തേക്കാണ്. ചന്ദ്രയ്ക്ക് ഇതിൽ പരം സന്തോഷമില്ല തൻ്റെ മരുമോളെ കണ്ടതിൽ. ആ മോ മരുമോളെ കണ്ടതിൽ അതിയായ സന്തോഷമായി. സന്തോഷമായിട്ട് മരുമോളെ വരുമെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നീ സമയത്തിന് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുന്നു. ചന്ദ്ര അപ്പോഴത്തേക്കും ചോദിക്കുന്നു, മോൾ എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നെ മീര കൊണ്ട് വിട്ടതാണ്, മോള് വന്നോ എന്ന് പറഞ്ഞു, അകത്തോട്ട് കയറി വന്നോ എന്ന് പറയുന്നുണ്ട്. ഇത് അച്ചമ്മ കേട്ടുകൊണ്ട് വരികയാണ്. രവീന്ദ്രനും കൂടെ ഉണ്ട്. അപ്പോഴത്തേക്കും സുധിയെ വിളിക്കും, സുധിയടാ ഇങ്ങോട്ട് വാടാ, ഇത് ആരാ വന്നേക്കെന്ന് നോക്കിക്കേന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ചമ്മ ചോദിക്കുന്നുണ്ട്, ഇത് ആരാന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇതാണ് അമ്മേ ഞാൻ പറഞ്ഞ ശ്രുതി എന്ന് പറയുന്നത്, ഈ ശ്രുതി കെട്ടാൻ പോകുന്ന ശ്രുതിയാണ് എന്ന് പറയുന്നു. അപ്പോൾ അച്ചമ്മ അടി മുതൽ തല വരെ നോക്കുന്നുണ്ട് ഈ പെണ്ണിനെ. ഓ നിന്നെ എപ്പോഴും വാരിക്കോരി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതിയാണ് എൻ്റെ ശ്രുതിയാണ്, അവൾ നല്ലവളാണ് നല്ലവളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് എന്ത് ചെയ്തെന്ന് പറയുമ്പോൾ അച്ചമ്മ അടി മുതൽ തല വരെ തലമുടി വരെ നോക്കിയിട്ട് പറയണേ, ഇവളെ കണ്ടിട്ട് ഒരു ഒന്ന് പ്രസവിച്ച ലക്ഷണം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടൊന്ന് പെട്ടെന്ന് അങ്ങ് ശ്രുതി അങ്ങ് ഞെട്ടിത്തെറിച്ച് പോയി കേട്ടോ. എന്ത് പറയണമെന്ന് വെച്ചാൽ സത്യത്തിൽ ഒരു മോനെ പ്രസവിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ആര്, നമ്മുടെ ശ്രുതി. പക്ഷേ ഇതെങ്ങനെ ഈ മുത്ത അച്ചമ്മ അറിഞ്ഞു എന്നുള്ള ഇതിലാണ്. അപ്പോഴത്തേക്കും പറഞ്ഞു, മോള് പേടിക്കൊന്നും വേണ്ട, ഞാൻ ചുമ്മാതെ പറഞ്ഞതാണ്. നമ്മുടെ നമ്മുടെ രേവതിയെ കാണുമ്പോഴെപ്പോഴും പറയുന്നത്, രേവതി എപ്പം നോക്കിയാലും കുറ്റം പറയാനേ സമയമുള്ളൂ, രേവതി രാശിയില്ല, മാ പൂക്കാരിയാണ്, പാവ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാണ്, അങ്ങനെ എപ്പം നോക്കിയാലും. അതുകൊണ്ട് അവളെ മുമ്പ് വെച്ച് ഞാൻ നിന്നെ ഒന്ന് അമ്മ എന്തൊക്കെയാണ് ഇത് പറയുന്നതെന്നും കേട്ടും കൊണ്ട് ശ്രുതി നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ആ നമ്മുടെ വീട്ടിൽ വരുന്നവർ ഇങ്ങനെ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, അവൾ സുന്ദരിയാണെന്ന് പറഞ്ഞ് അച്ചമ്മ പറയുന്നുണ്ട്. അമ്മേ ഞാൻ നോക്കി വെച്ച പെൺകുട്ടി എങ്ങനെയുണ്ട്, നല്ല സ്വഭാവമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, കല്യാണം കഴിയുമ്പോഴേ പറയാൻ പറ്റൂ, നല്ല മനപ്പൊരുത്തമാണ് അമ്മയെന്ന് പറയുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കല്യാണം കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വന്നു. രേവതി വന്നപ്പോഴേ പറയുന്നുണ്ട്, ഇവിടെ ഒരാൾ കണ്ടുപിടിച്ച് കൊണ്ടുവന്നല്ലോ ഒരു പെൺകുട്ടിയെ, ഐശ്വര്യമുണ്ടോ രാശിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, എൻ്റെ മരുമോള് ശ്രുതി അങ്ങനെയല്ല, അവന് ചേരുന്ന നല്ലൊരു പെൺകുട്ടിയാണ്, പിന്നെ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പോഴച്ചമ്മ വീണ്ടും പറയുകയാണ്, ഇവളെ എൻ്റെ രേവതിയെ നോക്കി, രേവതിയുടെ മുഖത്ത് എന്ത് ഐശ്വര്യമാണ്, അവൾ ബ്യൂട്ടി പാർലറിലോട്ടും പോകുന്നില്ല, പൗഡർ പോലും അവൾ ഇടുന്നില്ല, എന്നിട്ടും അവളെ മുഖത്തുള്ള ഐശ്വര്യം കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്, അവിടെ ആളുകൾ ഒത്തിരി ഉണ്ട്. പിന്നെ ശ്രുതിയെ എത്രത്തോളം പൊക്കി പറയാൻ പറ്റുമോ അത്രത്തോളം അങ്ങ് പൊക്കി പറയണം. അപ്പോഴത്തേക്ക് അച്ഛമ്മ വീണ്ടും പറയാ അച്ഛമ്മ പറയണം, ഇവളെ ശരീരത്തിൻ്റെ ഇതൊക്കെ കണ്ടാലേ ഇവള് ഒരു കുഞ്ഞിനെ പ്രസവിച്ച അമ്മയാണെന്നേ പറയുള്ളൂ. അയ്യോ, ഇത് കേട്ടോടാ നമ്മുടെ ശ്രുതി പറയുന്നത്, എന്താ അച്ഛമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ എന്താ വീട്ടിൽ കയറി വരുന്നവരോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കണ്ട് ചന്ദ്ര അങ്ങോട്ട് പറഞ്ഞു, ഇല്ല ഞാൻ വെറുതെ പറഞ്ഞത്, അവളെ ശരീരവാക്കും നമ്മുടെ രേവതിയുടെ ശരീരവാക്കും തമ്മിൽ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ശ്രുതി പക്ഷെ പെട്ടെന്ന് അങ്ങ് നെട്ടി നെട്ടിത്തെറിച്ചു. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് അച്ഛമ്മ പറഞ്ഞു, ഈ പ്രായം ചെന്നവർ കുരുത്തിട്ട് കുരുത്തിട്ട് ഓരോ കാര്യങ്ങൾ പറയുമെന്ന് മീര നേരത്തെ അതുകൊണ്ട് ശ്രദ്ധിച്ചാണ് നമ്മുടെ ശ്രുതി നിന്നത്. ശ്രുതിയെ വിളിച്ചിട്ട് അച്ഛമ്മ പറയണം, മോളിങ്ങ് വന്നേരെ, ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, നമ്മുടെ രേവതിയെ കാണുമ്പോൾ എപ്പോഴും മുഖം മുഖം തിരിച്ചും കറുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മോള് നല്ല സുന്ദരി കുട്ടിയാണ്. ശ്രുതി ഇതിനിടയ്ക്ക് വന്ന് പറയുന്നത്, എന്താ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് കേട്ട് ശ്രുതിയും വഴക്ക് പറയും, അതല്ല മോനെ, നിൻ്റെ അമ്മയ്ക്ക് രേവതിയെ കാണുമ്പോൾ എന്താണ് ഇത്ര പുച്ഛം, അപ്പോൾ അപ്പോൾ അവളെ പറയുന്നത് കൊണ്ടല്ലേ ഞാനും ഇങ്ങനെ പറഞ്ഞത്, മോള് കുഴപ്പമൊന്നുമില്ല, മോള് സുന്ദരിയാണ്, അടക്കം അടുക്കമുള്ളവളാണ്, നല്ല മര്യാദയുള്ള മോള്, ഞാൻ പറഞ്ഞതിലൊന്നും വിഷമം കൊള്ളരുതെന്ന് അച്ഛമ്മ ശ്രുതിയോട് പറയും. അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ആദിമോനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. ആദ്യ മുത്തശ്ശി ആദിക്ക് ആഹാരം കൊടുക്കുന്നു. അപ്പോഴത്തേക്കും ആദി പറയുന്നു, മതി മുത്ത അമ്മുമ്മ, മതി അമ്മുമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, കുറച്ചുകൂടെ കഴിക്കും മോനെ എന്ന് പറയും. ഇതിനി അല്പം കഴിഞ്ഞാൽ ഇവിടെ ഒരു കല്യാണമാണ് നടക്കാൻ പോകുന്നത്, നമ്മുടെ സച്ചി അങ്കിളിൻ്റെയും രേവതി ആൻറ്റിയുടെയും കല്യാണമാണ് നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് മോനെല്ലാം കഴിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധം. ഈ സമയത്ത് ഭാമ ചോദിക്കുന്നുണ്ട്, ഇതുവരെ സമയം ആവാറായല്ലോ, ഇതുവരെ ആരെയും കണ്ടില്ലല്ലോ, എന്താണ് പൂമാല ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, അതിപ്പോൾ കൊണ്ടുവരുമെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. വിഷമിക്കണ്ട, ഇപ്പോൾ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി മാറി നിൽക്കുന്നു. എന്തിനാ മോളെ മാറി നിൽക്കുന്നത്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇന്ന് കൊണ്ട് മോളുടെ ഭാഗ്യം വരികയാണ് എന്ന് അച്ഛമ്മ രേവതിയെ കണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഈ സമയം ശ്രുതി ശ്രുതിയും ശ്രുതിയും മുകളിലോട്ട് അവരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി കുറച്ച് സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത് ആലോചിക്കുന്നത്? ഇല്ല, ഇനി നമ്മളുടെ കല്യാണം ഈ റൂം കല്യാണം അല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആലോ എൻ്റെ റൂമിൽ ആദ്യമായിട്ടല്ലേ ശ്രുതി വന്നിരിക്കുന്നത്, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ച് പോയതാണെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര കൊണ്ടുവന്ന് പായസം കൊടുക്കുന്നുണ്ട്. പായസം കൊടുത്തപ്പോൾ സ്പൂണില്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ സ്പൂൺ എടുത്തിട്ട് വരാം. ഈ സമയം അവിടെ ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അച്ഛമ്മ അങ്ങനത്തെ ഒരു ടൈപ്പാണ്, മുന്നും പിന്നൊന്നും നോക്കാറില്ല, അങ്ങനെ വിഷമി ഇല്ല, എനിക്കതിലൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്പൂൺ എടുക്കാൻ വേണ്ടി ചന്ദ്ര പോകുമ്പോഴേ അച്ഛമ്മ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഓ തുടങ്ങി തള്ള, എനിക്ക് നിവർത്തിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛമ്മ വിളിക്കുന്നിടത്ത് ചന്ദ്രമതി പോകുന്നുണ്ട്. ശ്രുതി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദിക്കുട്ടൻ്റെ ശ്രുതിയുടെ അമ്മ അടുക്കളയിൽ വരുന്നത്. ഇവർ രണ്ടുപേരും അടുക്കളയിലാണ് വരുന്നത്. പക്ഷേ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുന്നില്ല എന്നതാണ് ഇവിടുത്തെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ശ്രുതിയാണെങ്കിൽ സ്പൂൺ എടുക്കാൻ പോകുന്ന അമ്മയാണെങ്കിൽ പാത്രം കഴുകാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും രണ്ട് വഴി അടുക്കളയിൽ വന്ന് എത്തുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും രണ്ട് സ്ഥലത്തെന്ന് മാത്രം, ഒരു അടുക്കളയാണെങ്കിലും ഇപ്പുറത്തെ റൂമും അപ്പുറത്തെ റൂമും എന്നതുപോലെയാണ്. അപ്പോൾ രണ്ടുപേരും പരസ്പരം കാണുന്നില്ല കേട്ടോ. അങ്ങനെ ചോറ് കൊടുത്തതിന് ശേഷം മോന് ഉറക്കം വരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ഛ ശ്രുതി അമ്മൂമ്മ പറയുന്നുണ്ട്, മോനെ നമുക്ക് വീട്ടിൽ പോവാം, വീട്ടിൽ പോയി ഉറങ്ങാം. അപ്പോൾ രേവതി പറയുന്നത്, വേണ്ട, ഇത് നമ്മുടെ മുറി തന്നെയാണ്, വേറെ ആരും ഇങ്ങോട്ട് വരില്ല, ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ആ മോനെ ഉറക്കി കൊടുക്കുകയാണ്. ഈ സമയം നമ്മുടെ ആരാ വരുന്നത്, നമ്മുടെ രേവതിയുടെ കുടുംബം വരുന്നുണ്ട്. ആ സഹോദരനും സഹോദരിയും അമ്മയൊക്കെ വരുന്നുണ്ട്. ഈ സമയം രവീന്ദ്രനും മുത്തശ്ശിയും അവിടെ ഹാളിലുണ്ടായിരുന്നു. അമ്മയെ കണ്ടത് മോളെന്ത് ചെയ്തു, കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര സന്തോഷമായി രേവതിക്ക്. ഇതിൽ പരം സന്തോഷം പറയാനില്ല. അപ്പോഴത്തേക്കും പൂക്കളൊക്കെ കൊണ്ടുവന്ന് അതുപോലെ കുറേ ഫ്രൂട്ട്സും കൊണ്ടുവന്നു. പൂക്കൾ കൊണ്ടുവന്നത് കൊടുത്തപ്പം പറഞ്ഞ്, പൂ വാങ്ങാൻ പറഞ്ഞപ്പോഴത് വാങ്ങില്ല. എന്താ സച്ചി നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര പൂക്കാരിയല്ലേ, മറ്റവൾ നല്ല സ്റ്റേറ്റസൊക്കെ ഉള്ളതാണ്, അത് പോയിട്ട് ഇതിലിങ്ങനെ വാങ്ങിയാൽ ഇവൾ പൂക്ക നമ്മളെക്കാളും എത്രയോ താഴ്ന്നതല്ലേ എന്നുള്ള ഒരു വിചാരമായിരുന്നു നമ്മുടെ സച്ചിയുടെ. ചന്ദ്രയ്ക്ക് ആരെങ്കിലും എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര സന്തോഷമാണ് ചന്ദ്രയുടെ മനസ്സിൽ. അപ്പോൾ രേവതിയുടെ അമ്മയെ വന്ന വന്നു വന്നപ്പോൾ ചോദിക്കുകയാണ്, ഫ്രൂട്ട്സ് പഴ ഇത് പഴവർഗ്ഗങ്ങളും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു പുച്ഛം പോലെയാണ് ചോദിച്ചിട്ട് പറ ചോദിക്കുകയാണ്, ഓ ഇതൊക്കെ വിൽക്കാതിരുന്ന പൂവാണല്ലേ, അതിന് കാശ് കൊടുക്കണ്ടല്ലോ, ഫ്രൂട്ട്സ് എവിടെ നിന്നാണ്, ഫ്രൂട്ട്സും കേടൊക്കെ വന്ന പഴക്കടയിൽ ഇരുന്നതായിരിക്കുമല്ലേ എന്ന് പറഞ്ഞ് വിഷ പറഞ്ഞ് വിഷമിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ സഹോദരൻ ചോദിക്കുന്നു, ആൻറ്റി ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെയാണോ കടയിൽ നിന്ന് വാങ്ങുന്നത്? പെട്ടെന്ന് രേവ ചന്ദ്രയ്ക്ക് എന്ത് ചെയ്തു, ഒരു ഫീലിംഗ് ആയി. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിന് എതിരായിട്ട് അവൻ പറഞ്ഞല്ലോ എന്നുള്ള ഒരിതായിരുന്നു. ചന്ദ്രയ്ക്ക് വല്ലാത്തൊരു വിഷമമൊന്നും തോന്നിയിട്ടില്ല. എന്നാലും രേവതിയുടെ സഹോദരന് വല്ലാത്ത വിഷമമായി ഇപ്പോൾ തൻ്റെ വീട്ടുകാരെ വഴക്ക് പറയുന്നതിൽ.